ഇവരുടെ ഏതോ ബന്ധു അനന്തുവിന് മെസ്സേജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈക്ക് എല്ലാം കൊളാബായിരുന്നു, ഫുഡ് ഒഴികെ ബാക്കിയെല്ലാം കൊളാബ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അനന്തു പറഞ്ഞത് വളച്ചൊടിച്ചു, ബന്ധുക്കളാരോ പറഞ്ഞു. ഞാൻ അങ്ങനെയാന്ന് പറഞ്ഞത്, അറിയുന്ന ആരോ.
കുറച്ച് വീഡിയോസ് അതിൽ സിജോയെ പരാമർശിക്കുന്നുണ്ടായിരുന്നു. സിജോയുടെ ഫാമിലിക്ക് അത് അല്ലെങ്കിൽ സിജോയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും വിഷമമൊക്കെ വന്നു. അതിൽ ഇത്രയേ ഉള്ളൂ.
ഓരോ യൂട്യൂബേഴ്സിനെയും വിളിച്ച് പറഞ്ഞ കാര്യങ്ങൾ നമ്മളിവിടെ അറിഞ്ഞിട്ടുള്ളതാണ്. ഈ പറയുന്ന അനന്തുവിന്റെ കുറ്റങ്ങൾ തന്നെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Sijo life of Ananthu controversy എല്ലാവർക്കും അറിയാലോ. ഇന്നലെ althwaf vlogs വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ഈ ഉപ്പും മുളകും വിഷയമായിട്ട് ഈ പ്രശ്നത്തിനെല്ലാം കാരണം ഹെലനാന്ന് പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? എന്താണെന്ന് വെച്ചാൽ ലൈഫ് ഓഫ് അനന്തുവിന്റെ വീഡിയോ കണ്ടിട്ട് ഈ ഹെലൻ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹെലൻ പറഞ്ഞ കുറച്ച് മിസ്റ്റേക്കുകൾ ഉണ്ടായിരുന്നു. ഇത് സംഭവം എന്താന്ന് വെച്ചാൽ ഈ ഉപ്പും മുളകും വിഷയം വന്ന സമയത്ത് ഞാൻ ആ ഫാമിലിയായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് കോൺടാക്ട് ചെയ്ത രണ്ട് വ്യക്തികളാണ് ഈ സായി കൃഷ്ണയും ഈ സിജോയ് എന്ന് പറയുന്ന വ്യക്തിയും കൂടെ. ഈ സിജോനോടും ഈ സായിനോടും എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഈ പറയുന്ന ലൈഫ് ഓഫ് അനന്തുവിന്റെ കാര്യം സംസാരിച്ചു, ഈ ഹെലന്റെ കാര്യങ്ങളും കൂടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവർ കൂടുതലും എടുത്തു പറഞ്ഞത് ഹെലന്റെ വീഡിയോയ്ക്കകത്തായിരുന്നു. കാരണം ഈ അനന്തുവിനെ എങ്ങാണ്ട് ഇവരുടെ ബന്ധു എങ്ങാണ്ട് കോണ്ടാക്ട് ചെയ്ത് സംസാരിച്ചെന്നുള്ള രീതിയിലാണ് ഹെലൻ അവരുടെ വീഡിയോയിൽ ഇത് സംസാരിച്ചത്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം സിജോനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ത്, ഈ അനന്തുവാണ് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിറക്കി എന്നുള്ള രീതിയിൽ. അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് സത്യത്തിൽ സിജോ വന്നിട്ട് വീഡിയോ ചെയ്തത്. ആ വീഡിയോ ചെയ്തതാണ് ഇതിനെല്ലാത്തിനും പ്രശ്നം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ആ വീഡിയോ ഒന്ന് വെച്ചുതരാം.
അപ്പം ഇവരുടെ ഏതോ ബന്ധു അനന്തുവിന് മെസ്സേജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈക്ക് എല്ലാം കൊളാബായിരുന്നു, ഫുഡ് ഒഴികെ ബാക്കിയെല്ലാം കൊളാബറേഷൻ ആയിരുന്നു അത്
ഞാൻ പറഞ്ഞു കേട്ടല്ലോ, ഈ പറയുന്ന അനന്തുവിനെ വിളിച്ച് പറഞ്ഞായിരുന്നു ഇവരുടെ ബന്ധു എന്നെടുത്ത് പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടല്ലോ. ഇതേ ഹെലൻ തന്നെ ഈ ഇതെല്ലാം കൂടെ എൻ്റെ നെഞ്ചത്തൊട്ടായല്ലോ എന്നും പറഞ്ഞിട്ട് ഹെലൻ അത് മാറ്റി പറയുന്ന ഒരു വീഡിയോയും കൂടെ ഞാൻ വെച്ച് തരാം.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അനന്ത് പറഞ്ഞത് വളച്ചൊടിച്ചു, ബന്ധുക്കളാരോ പറഞ്ഞു. ഞാൻ അങ്ങനെയാന്ന് പറഞ്ഞത്, അറിയുന്ന ആരോ, ഇവരെ പരിചയമുള്ള ആരോ അനന്തുവിന് മെസ്സേജ് അയച്ചു പറഞ്ഞു എന്നാ എന്നല്ലേ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞത്.
നിങ്ങൾക്ക് ഞാനിപ്പോൾ മനസ്സിലായല്ലോ ഈ പെണ്ണിന്റെ സ്റ്റാൻഡ് എന്താന്ന്. ഒരു പിണ്ണാക്കും അറിയാതെ വന്നിട്ട് ഈ പെണ്ണ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അനന്തുവിന്റെ അല്ലെങ്കിൽ ഓരോ യൂട്യൂബേഴ്സിന്റെ ഈ പറയുന്ന അതുല് കൈസിന്റെ ഒക്കെ വീഡിയോ കണ്ടിട്ട് ഓക്കെ ഈ പറയുന്നവന്മാരെല്ലാം ശരിയാണെന്ന് എന്തെങ്കിലും ഉറപ്പുണ്ട്? എന്തെങ്കിലും മിസ്റ്റേക്കും കാര്യങ്ങളും അവർക്ക് പറ്റിയാലോ അതേപടി വന്ന് വിളിച്ചു പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, സ്വന്തമായിട്ടൊന്നും ഇല്ലേ ഹെലനെ, അറിയാൻ വയ്യാത്തോണ്ട് നോക്കിയേ. ഈ വിഷയത്തിനെല്ലാം കാരണം ഈ ഹെലൻ തന്നെ. അവരുടെ വീഡിയോയിൽ വന്നിട്ട് ഈ കൊളാബിന്റെ കാര്യങ്ങൾ അവർ എടുത്തു പറയുന്നുണ്ടായിരുന്നു. ഈ കൊച്ചിങ്ങനെ പറഞ്ഞു, അനന്തു അങ്ങനെ പറഞ്ഞു. അനന്തു എന്ന് പറഞ്ഞപ്പോൾ ഇത് തലേ വന്നത് അതുലിന്റെ തലയിലാണ് സത്യത്തിൽ വന്നത്, അതുൽ ബ്ലോഗിന്റെ തലയിലാണ് വന്നത് മൊത്തം. കാരണം അവർ പേര് തെറ്റിച്ചവർ പറഞ്ഞത്. അപ്പൊ അവരുടെ മനസ്സിൽ എപ്പോഴും ഇരിക്കുന്നത് വെച്ചാൽ അനന്തുവാണ് അത് അങ്ങനെ പറഞ്ഞതെന്നുള്ള രീതിയിൽ അവരെല്ലാവരോടും പറയും ചെയ്ത്. എന്നോട് പറഞ്ഞപ്പോഴാണ് ഞാൻ അത് അവരുടെ അടുത്ത് ക്ലിയർ ആക്കി കൊടുത്തത്. അന്ന് രാത്രി ഒരു ഒന്നര രണ്ട് മണി സമയത്താണ് ഇവിടെ ഓരോരുത്തരും വന്നിട്ട് അവരോട് സംസാരിച്ചു എക്സ്ക്ലൂസീവ് ഇട്ടുകൊണ്ടിരിക്കുമ്പോഴും ഓൾറെഡി ഞാൻ ഈ കഥകളെല്ലാം അറിഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. ഞാൻ പിന്നെ ഒന്നും പറയാഞ്ഞെന്താ വെച്ചാൽ ഒരു ഫാമിലി നമ്മളെ വിശ്വസിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുമ്പോൾ അത് അവർ അത്ര ആത്മാർത്ഥത്തോടെ നമ്മളോട് പറയുമ്പം സൂക്ഷിച്ചു വെക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട് സത്യത്തിൽ. ഓക്കെ, എന്തായാലും നമുക്കിനി അൽത്താഫിന്റെ വീഡിയോയിലോട്ട് പോകാം. ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഈ കഥ കേട്ടോണ്ടാണ് ഈ സിജോ ഈ അനന്തുവിനെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുകയൊക്കെ ചെയ്തത്. സത്യത്തിൽ ഇതെല്ലാ പിണ്ണാക്കും ഉണ്ടാക്കി വെച്ചത് ആ പെണ്ണ് ഒരുത്തിയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഉപ്പുമുളകും വിഷയത്തിൽ ആദ്യം വീഡിയോ റിയാക്ട് ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം എനിക്ക് മൊത്തം കാര്യങ്ങളും അറിയാമായിരുന്നു ഇതിനെക്കുറിച്ച്. അപ്പോൾ ഹെലൻ്റെ വീഡിയോ ആണെങ്കിലും അനന്തു ചേട്ടൻ്റെ വീഡിയോ ആണെങ്കിലും എല്ലാവരുടെയും വീഡിയോസ് കാണുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്. ഹെലൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, ആ ആൻറ്റിയുടെ മനസ്സിൽ, ഉപ്പുമുളകിലെ ആൻറ്റിയുടെ മനസ്സിൽ മൊത്തം ഇതായിരുന്നു സംഭവം. അവരെല്ലാവരോടും പറയുന്ന ഒരു കേസ് കേട്ട് ഇതായിരുന്നു. അപ്പോൾ ഈ അനന്തു ഇങ്ങനെ പറഞ്ഞു, അനന്തു അങ്ങനെ പറഞ്ഞു, ഹെലൻ്റെ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞു, അങ്ങനെയൊക്കെയാണ് സംഭവം പുറത്ത് വീണത്. അതൊക്കെ വെച്ചിട്ട് ഓരോരുത്തർ റിയാക്ട് ചെയ്തതാണ് സത്യത്തിൽ. എനിക്ക് തോന്നുന്നു ഓൾറെഡി സിജോ ചേട്ടൻ ഈ പറയുന്ന സിജോ റിയാക്ട് ചെയ്ത വിഷയങ്ങളും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ടാന്ന് തോന്നുന്നു സിജോ അന്ന് വീഡിയോ ചെയ്തത്. എന്തായാലും കൊടുത്തതിൻ്റെ പത്തിരട്ടി പുള്ളിക്ക് തിരിച്ചും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അൽത്താഫിൻ്റെ വീഡിയോയിലോട്ടൊന്ന് പോവാം.
സിജോ ജോൺ ബിഗ് ബോസിൽ ഒക്കെ വന്നിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസറാണ്. അതിനപ്പുറത്ത് Life of anandu anandu എന്ന് പറഞ്ഞിട്ട് ഒരു ക്രിയേറ്ററുമായിട്ടൊരു ചെറിയ കശപിശ. അനന്തു കുറച്ചധികം കാലമായിട്ട് കുറച്ച് വീഡിയോസ് ചെയ്തിരുന്ന, കുറച്ചധികം കാലത്തിന് മുമ്പ് സോറി കുറച്ചധികം കാലത്തിന് മുമ്പ് ചെയ്ത കുറച്ച് വീഡിയോസ് അതിൽ സിജോയെ പരാമർശിക്കുന്നുണ്ടായിരുന്നു. സിജോയുടെ ഫാമിലിക്ക് അത് അല്ലെങ്കിൽ സിജോയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും വിഷമമൊക്കെ വന്നു. അതിൽ ഇത്രയേ ഉള്ളൂ. കാരണം ചില കാര്യങ്ങൾ യൂട്യൂബിന്റെ ചില ക്രൈറ്റീരിയ ഭാഗമായിട്ട് കട്ട് ചെയ്തപ്പോൾ ഈ സിജോയെ നെഗറ്റീവ് വരുന്ന ഭാഗങ്ങൾ ആ വീഡിയോയിൽ അനന്തു വെച്ചിരുന്നു എന്നാണ് സിജോയുടെ പക്ഷം. അതിന് വെച്ചിട്ട് സിജോ ഈ പറയുന്ന അനന്തുവിന്റെ പൈതൃകത്തെ പറഞ്ഞു. സിജോ എന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ്. അനന്തുവിനെ എനിക്ക് പരിചയമില്ല, വീഡിയോ കണ്ടിട്ടുള്ളതായിരുന്നു. അങ്ങനെ സിജോ പൈതൃകത്തിൽ പറഞ്ഞത് ഒട്ടും എനിക്ക് താല്പര്യപ്പെട്ടില്ല. സിജോട് തന്നെ ഞാൻ പറഞ്ഞിട്ട് അത് ശരിയായില്ല. സിജോയ്ക്കും എന്തൊക്കെയോ അത് മനസ്സിലായി. അതൊരു വലിയ നല്ല കാര്യമുണ്ട് തിരുത്ത് വരിക എന്നുള്ളത്. സിജോയും ഞാനും സിജോയുടെ വൈഫും കൂടെയാണ് അനന്തുവിന്റെ വീട്ടിൽ പോയി. കാര്യം എന്ന് പറഞ്ഞാൽ ഈ പൈതൃകം പറഞ്ഞപ്പോൾ സിജോയ്ക്ക് സ്വാഭാവികമായിട്ട് അവരുടെ അമ്മയെ കണ്ടിട്ട് അല്ലെ അച്ഛനെ കണ്ടിട്ട് മാപ്പ് പറയണമെന്നുണ്ട്. ഞാൻ നിന്ന സമയത്ത് അമ്മയോട് മാപ്പ് പറഞ്ഞു. ആ വീട്ടിൽ ചെന്നപ്പോൾ കാര്യം ഞാൻ പറയാം. അവിടെ ഇവിടെ താഴ്വായി തന്നെ, ഞാൻ ഓച്ചിറയാണ്, ഇവിടെ അനന്തു താഴ്വായിൽ. അവിടെ ഒരു അമ്പലത്തിൽ ഉത്സവം മറ്റാണ്, ആനയൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് ആളുണ്ടായിരുന്നു, ആളൊക്കെ ഘോഷയാത്രയായിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വൈകിയ വേളയായിട്ട് പോലും സിജോയുടെ അമ്മ വെള്ളം കുടിക്കാൻ വേണമെന്ന്, സിജോയുടെ അമ്മ ശ്രദ്ധിച്ചു പോയി, അനന്തുവിന്റെ അമ്മ കുടിക്കാൻ പോയപ്പോൾ അനന്ത് പുറത്തായിരുന്നു, വരുന്നതേ ഉള്ളായിരുന്നു. കുടിക്കാൻ വെള്ളം വേണമെന്ന് ചോദിച്ചിട്ട് അവർക്ക് സിജോയ്ക്കും വൈഫിനും എന്താ പറയുക നാരങ്ങ വെള്ളമോ മറ്റോ സോഡ നാരങ്ങ കൊടുത്തു. എനിക്ക് പക്ഷെ ഞാൻ ഈ മധുര വയസ്സും കുടിക്കാത്തതുകൊണ്ട് തന്നെ എനിക്ക് ചൂടുവെള്ളം മതി എന്ന് പറഞ്ഞപ്പോൾ അത് കൊണ്ട് തന്നു. വളരെ സ്നേഹമുള്ളൊരമ്മ.
ഓക്കെ, ഈ വീഡിയോ കട്ട് ചെയ്യുന്നതിൻ്റെ കാര്യമാണല്ലോ അൽത്താഫ് പറയുന്നത്. എൻ്റെ അൽത്താഫെ ഒന്ന് ചിന്തിച്ച് നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഈ വീഡിയോ കട്ട് ചെയ്ത് ഈ ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളൊക്കെ മാറ്റി നോക്കിയാലും ഒന്നും കാണാനില്ല സത്യത്തിൽ. അതിനകത്ത് പേര് പോലും കൊടുത്തിട്ടില്ല. പിന്നെ അത് സിജോ തന്നെ പറയുന്നത് അത് സെർച്ച് ചെയ്തപ്പം കഴിഞ്ഞ ദിവസം കൂടെ എൻ്റെ അമ്മ അത് കണ്ട് വിഷമിച്ചുള്ള രീതിയിലാണ്. അതിനകത്ത് അങ്ങനെ മോശമായിട്ടൊന്നും വലുതായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നും ഇല്ല അൽത്താഫേ. വെറുതെ എന്തിനാ കട്ട് ചെയ്ത പോർഷൻ ഏതാണ് സത്യത്തിൽ? അവസാനത്തെ ഒരു മിനിറ്റ് മാത്രം, അതായത് പുള്ളി വീഡിയോ പറഞ്ഞു വെക്കുന്ന ആ എൻ്റെ ഭാഗം മാത്രം ഒന്ന് സംസാരിച്ചിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത് അൽത്താഫെ. അതൊരു വലിയ കാര്യമായിട്ട് കൂട്ടേണ്ട ആവശ്യമില്ല.
സിജോ ഇങ്ങനെ വീഡിയോ ഇട്ടു. അത് അമ്മ അമ്മയും കണ്ടിട്ടുണ്ടായിരുന്നു. അമ്മയുടെ വർത്താനം നമുക്ക് മനസ്സിലായി, അമ്മയ്ക്ക് അത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം ഇങ്ങനെ ഇങ്ങനെ വരുമ്പോഴത്തേക്കിനും അത് സന്തോഷമല്ലല്ലോ, സന്തോഷമുള്ള കാര്യമല്ലല്ലോ. അതുപോലെ തന്നെ ഈ അനന്ത് വിട്ട വീഡിയോയിൽ സിജോയുടെ അമ്മയ്ക്കും ബുദ്ധിമുട്ടും വിഷമം ഉണ്ടായിരുന്നു.
അനന്തുവിൻ്റെ അമ്മയ്ക്ക് പറ്റിയ പോലെ വരുന്നോ അമ്മയ്ക്ക്? സിജോൻ്റെ അമ്മയ്ക്ക് എന്ത് വിഷമം വന്നാ നീ പറയുന്നത്? ഞാൻ അത് ആലോചിച്ചുകൊണ്ട് നോക്കുന്നത്. കാരണം ഇപ്പോഴത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ചോദിച്ചു മേടിച്ചിട്ടുള്ള പിന്നെ സിജോ വന്നിട്ട് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ പഴയ വീഡിയോ കട്ട് ചെയ്തത് എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഫീലായെന്നുള്ള രീതിയിലാണ്. കട്ട് ചെയ്ത് മാറ്റി അത്രയും നല്ലതല്ലേ, അത്രയും മോനെ ഏറി കയറുന്ന കാണണ്ടല്ലോ. സത്യത്തിൽ അവസാനം പുള്ളി പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളത് എൻ്റെ അമ്മ അത് കണ്ടു കണ്ടു എന്ന് പറഞ്ഞപ്പോഴേ എനിക്കത് മനസ്സിലായി ഈ സിജോ വന്നിട്ട് പറയുന്ന മൊത്തം കള്ളവാന്നുള്ള കാര്യം. കാരണം അതെങ്ങനെ കാണാനാണ്, കട്ട് ചെയ്ത് തമ്പിലേനും എല്ലാം മാറ്റി വെച്ച സാധനം എങ്ങനെ കണ്ടെന്നാണ് ഈ പറയുന്നത് ഞാൻ ആലോചിക്കുന്നത്. സെർച്ച് ചെയ്താൽ പോലും കിട്ടത്തില്ല, അല്ലെങ്കിൽ തപ്പി നോക്കിയാൽ പോലും കിട്ടത്തില്ല. ആ അമ്മ എന്തായാലും തപ്പി നോക്കത്തില്ലെന്നറിയാം. ഒന്ന് ആലോചിച്ച്, നമ്മുടെയും വീട്ടിലെ അമ്മമാരുണ്ട്, ഈ യൂട്യൂബ് എത്രമാത്രം അറിയാം, എത്രമാത്രം കൈകാര്യം ചെയ്യുന്നുണ്ടെന്നൊക്കെ നമുക്കും അറിയാം ഇവിടെ. അപ്പം അതൊക്കെ ഒരു മുടന്തൻ ന്യായമായിട്ടേ എൻ്റെ പൊന്നൽത്താഫെ ഞാൻ കണ്ടിട്ടുള്ളൂ.
ചിലവന്മാരുടെ തന്തയില്ലാഴിയെ പറ്റിയിട്ട് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ. അതിനാണ് ഞാൻ ഈ ഒരു വീഡിയോയുടെ ചില ഭാഗങ്ങളിലൂടെ വെക്കുന്നത്. നിങ്ങളിത് കണ്ടു നോക്കുക.
ചിലവന്മാരെന്ന് പറഞ്ഞാൽ പുള്ളി ഉദ്ദേശിക്കുന്ന ഈ കമന്റ് ഇടുന്ന ടീംസുകളെയാണ് സത്യത്തിൽ പുള്ളിക്കാരൻ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് അനന്തുവിന്റെ വീഡിയോയും ഈ സിജോന്റെ വീഡിയോ വെക്കാനാണ് പോയത്. എന്തായാലും നമുക്കത് കണ്ടതായതുകൊണ്ട് ഇനി അത് വെക്കുന്നില്ല. എന്തായാലും അൽത്താഫ് വാക്യം കൂടെ പറ.
രണ്ടുപേരുടെ അടുത്തിരുന്ന് കുറേ നേരം സംസാരിച്ചു. ഞാൻ ഇപ്പുറത്തിരുന്നുകൊണ്ട് ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഇടയ്ക്ക് അനന്തൊരു വീട്ടിൽ തന്നെ ഫോൺ കുറച്ചു നേരം കുത്തിയിടുകയും ചെയ്തു. എന്നിട്ട് ഞാൻ ഫോണിൽ തോണ്ടിക്കൊണ്ടിരുന്നു. അവർ കുറേ നേരം സംസാരിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇറങ്ങാൻ നേരമാണ് ഈ വീഡിയോയുടെ ചെറിയ ഭാഗം ഷൂട്ട് ചെയ്തത്. അത് സിജോ ഇട്ടിട്ടുണ്ട്, അനന്തു ഇട്ടിട്ടുണ്ട്. അത് ഓക്കെ, സ്വാഭാവികമായിട്ട് അങ്ങനെ സംഭവിച്ച് രണ്ടുപേരും ചാനൽ ഇടുമല്ലോ. എനിക്ക് ഞാൻ പറഞ്ഞ തന്തയിലായി കാണിച്ചു തരാൻ അറിയോ, കമന്റിൽ വരുന്ന കുറച്ച് ആളുകൾ സിജോ വന്ന് മാപ്പ് പറഞ്ഞു എന്നുള്ളത് ഒരു മാനു മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത, മൃഗങ്ങൾക്കില്ലാത്തൊരു പ്രത്യേകത ഈ മനുഷ്യനുള്ള പ്രത്യേകതയാണ് തെറ്റ് ചെയ്താൽ തിരുത്താനുള്ള മനസ്സ്. സിജോ പൈതൃകം പൈതൃകം പറഞ്ഞത് വലിയ തെറ്റാന്നുള്ളതിൽ എനിക്കൊരു സംശയമില്ല. ഞാൻ അവന്റെ സുഹൃത്താണെങ്കിലും അത് അവനോട് തന്നെ പറഞ്ഞ കാര്യം. അതപ്പോ അവന് തിരുത്താൻ കാണിച്ചൊരു മനസ്സുണ്ടല്ലോ. ഈ പറയുന്ന അനന്തുവിന്റെ വീട്ടിൽ പോയി അവർ അമ്മയും അച്ഛനും ഉൾപ്പെടുന്ന രീതിയിലേക്ക് ഈ ഒരു വാക്ക് വന്നപ്പോൾ അത് അവരുടെ അടുത്ത് പോയി പറഞ്ഞ് അവർ കാല് പിടിക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുക എന്ന് പറഞ്ഞ മനുഷ്യ സഹജമായിട്ടുള്ള കാര്യം മാത്രമാണ്, മൃഗങ്ങൾക്ക് പറ്റത്തില്ല. അതും തീർച്ചയായിട്ടും ഞാൻ സിജോയെ അഭിനന്ദിക്കുന്നു. അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്ത സിജോയുടെ കമന്റിന്റെ അടിയിൽ അല്ലെങ്കിൽ അനന്തുവിന്റെ കമന്റിന്റെ അടിയിൽ ഇനിയും ഇത് ഇത് തുടരണമെന്നുള്ള രീതിയിൽ ഇനി ആരാടാ മാപ്പ് പറയാനായിട്ട്, നാളെ ഇല്ലേ നീ മാപ്പ് പറഞ്ഞത് തീരുവാണോ നീ? അങ്ങനത്തെ പരിപാടി നിങ്ങൾ കാണിക്കുന്നത് എന്താണ്? അയാൾ മാപ്പ് പറഞ്ഞ ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തമ്മിൽ തല്ലി പിന്നെ നിൽക്കണോ? കമന്റ് ഇടുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ള, അയാള് മാപ്പ് പറയുന്നത് അയാളൊരു ഭീരുവായിട്ടോ ഇല്ലെങ്കിൽ ഇവനെന്ത് ഇത്രയ്ക്കുള്ളോ? അപ്പൊ ആളുകളുടെ മെന്റാലിറ്റിയാണ്. ഇപ്പൊ ഈ പറയുന്ന അനന്തുവിന്റെ വീട്ടിൽ പോയി സംസാരിച്ച് തിരിച്ചു വന്ന പലർക്കും ഇഷ്ടപ്പെട്ട് ഇല്ലെന്ന് കമന്റ് ഇടുന്ന
എൻ്റെ പൊന്ന അൽത്താഫ് ഏട്ടാ, മാപ്പ് പറഞ്ഞത് സംസാരിച്ചൊക്കെ നമ്മൾ അംഗീകരിക്കുന്ന കാര്യങ്ങൾ തന്നെ. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ, കൂട്ടുകാരൻ ചെയ്ത് തെറ്റാന്ന് നിങ്ങൾ എടുത്തു പറയുന്നുണ്ട്. എന്തുകൊണ്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്തില്ല? എന്തുകൊണ്ട് ആ അമ്മ അത്രമാത്രം പറഞ്ഞ ഒരു വ്യക്തി ആ വീഡിയോ എന്തുകൊണ്ട് ഡിലീറ്റ് ചെയ്തില്ല? ഞാൻ അതാ ചോദിക്കുന്നത്. നിങ്ങളൊക്കെ അവിടെ പോയി സംസാരിച്ചു, ധാരണയിലെത്തി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആരെങ്കിലും ആ വീഡിയോ മാറ്റിയോ? പിന്നെ ആണെങ്കിൽ പോലും ഓരോ വ്യക്തികൾ ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ പറഞ്ഞ സിജോനെ ആണെങ്കിൽ എന്ത് വിചാരിക്കും പറ. എന്നിട്ട് വന്നിട്ട് ഈ മുടന്ത ന്യായങ്ങൾ പറയുമ്പോൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് അത് നിങ്ങളാദ്യം മനസ്സിലാക്കണം ആദ്യം. ഇനി ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ ഉള്ളത് കാര്യം തുറന്ന് പറയില്ല, കൂട്ടുകാരനെ വെളുപ്പിക്കാൻ നടക്കുന്ന ഒരു കൂട്ടുകാരൻ, അത്രേ ഞാൻ പറയത്തുള്ളൂ. നിങ്ങൾ എന്തുകൊണ്ട് ആദ്യം ഈ വീഡിയോ ഇട്ടില്ല? നിങ്ങളുടെ കൂട്ടുകാരനെ ഈ പറഞ്ഞ വ്യക്തിയുടെ അമ്മയെ പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് വീഡിയോ ഇട്ടില്ല? ഇപ്പോൾ വന്നിട്ട് അവസാനം എല്ലാം ഒന്ന് തണുത്തെന്ന് കഴിഞ്ഞപ്പം വിനു വന്നു, വിനു ഹേറിപ്പോയി. ഇപ്പം ഇപ്പം നിങ്ങൾ വന്നു, എന്നിട്ട് എന്തുണ്ടായി? ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് ആ വീഡിയോ മാറ്റിയില്ല? ഈ അമ്മയുടെ സ്നേഹവും കാല് പിടിച്ച് വലിയ പുണ്യാളം കാണിക്കുന്നുണ്ട്, ഒരു സാറാന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങളത് പറ, എന്തുകൊണ്ട് ആ വീഡിയോ മാറ്റുന്നില്ല? പിന്നെയും പിന്നെ ഇവിടെ മോശക്കാരനാവുന്ന ആരാ? ഈ പറയുന്ന സിജോ തന്നെയല്ലേ?
എങ്ങനെ വെച്ച് ഞാൻ അവിടെ ഇരുന്ന് കണ്ട ആളല്ലേ. അവർ തമ്മിൽ സംസാരിച്ചാ തീർത്തത്, അവർ തമ്മിൽ മല്ലയുദ്ധം നടത്തിയല്ല അവിടുന്ന് വന്നത്. അവർ തമ്മിൽ വാക്ക് വാക്കോട്ട് സംസാരിച്ചു, വാക്കുകളോട് അങ്ങോട്ട് സംസാരിച്ച്, അല്ലാതെ അവിടെ യുദ്ധമോ അവിടെ ഗുസ്തി മത്സരമൊന്നും അല്ലായിരുന്നു. ഹെൽത്തി ആയിട്ടുള്ള സംസാരം അവിടെ ഇരുന്ന് സംസാരിച്ച് അവർ വീഡിയോ വിട്ട് കൈ കൊടുത്ത് പിരിഞ്ഞാണ് അവിടുന്ന് ഇറങ്ങിയത്. അവിടുന്ന് വെള്ളം കുടിച്ചു നമ്മള്, അമ്മയും അച്ഛനൊക്കെ കണ്ട് ബായി പറഞ്ഞ് ഹാപ്പി ആയിട്ട് അവിടെ ഇറങ്ങിയത്. അതിലൊരു പ്രശ്നമില്ലാത്തപ്പോ പിന്നെ വന്ന് ഈ കമന്റ് ഇട്ടിട്ട് ഈ കമന്റ് ബോക്സ് നോക്കുമ്പോൾ നമ്മുടെ ആയാലും സിജോയുടെ ആണെങ്കിലും ഈ പറയുന്ന അനന്തുവിന്റെ കമന്റ് ബോക്സ് നോക്കുമ്പോൾ സപ്പോർട്ട് ഇല്ലെങ്കിൽ കുറ്റപ്പെടുത്താതിരിക്കേണ്ട ഒരു മനുഷ്യന്റെ ഏറ്റവും നല്ല ക്വാളിറ്റി ഇല്ലേ തെറ്റ് ചെയ്യുന്നതിനെ
അതൊക്കെ നിങ്ങൾ പറയുന്ന കറക്റ്റ് കാര്യങ്ങളാണ്. നിങ്ങൾ അമ്മയ്ക്ക് ടാറ്റയും അച്ഛനും എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്തു പോകുമ്പോഴും എനിക്ക് പറയേണ്ട ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ ആരും ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടില്ല. എന്തുകൊണ്ട് സിജോ അത് ചെയ്തില്ല? സിജോ ആണ് അതിനകത്ത് മോശമായിട്ട് കൂടുതലും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പം ഞാൻ പറയാതെ തന്നെ അൽത്താഫ് ഏട്ടന് മനസ്സിലാവുന്ന കാര്യങ്ങളുള്ളൂ. ഇപ്പം ഓക്കെ, ഇത് കണ്ടിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നോട് മോശമായിട്ട് സംസാരിക്കാൻ, ദേഷ്യപ്പെടാം, എന്ത് വേണമെങ്കിലും ആവാം, എനിക്കൊരു വിഷയമായിട്ടുള്ളൊരു കാര്യമല്ല. നിങ്ങൾക്ക് നാല് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഞാൻ അതിൻ്റെ ഒരു പത്ത് ശതമാനം പോലും ഇല്ല എൻ്റെ ഒരു സബ്സ്ക്രൈബർ കണക്ക് വെച്ച് നോക്കുവാണെങ്കിൽ. ഞാനിവിടെ കണക്ക് പറയാൻ വേണ്ടി വന്നേല, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി ഞാൻ പറയുന്നത് ശരിയോ തൊട്ട്. ഈ വീഡിയോ അഥവാ നിങ്ങൾ കാണുവാണെങ്കിൽ ഒന്നേ എനിക്ക് പറയാനുള്ളൂ, ആ കൂട്ടുകാരനെ കൊണ്ട് ആ വീഡിയോ ഒന്ന് മാറ്റാൻ പറ. നിങ്ങളത് മാറ്റിക്കുവാണെങ്കിൽ ഞാൻ നിങ്ങളെ അംഗീകരിക്കുക, സീരിയസ്ലി.
ഒരു അതാണ് മലയാളി എന്ന് പറയുന്നത്. ഇവിടെ അത് അത് പറ്റുന്നില്ല. പിന്നെ സിജോയുടെ സംസാര രീതി പലരും പറയുന്നുണ്ട്. ഞാൻ പോലും സിജോ അനുകരിക്കാറുണ്ട് ചിലപ്പോഴൊക്കെ. സിജോയുടെ സംസാര രീതി എന്ന് പറഞ്ഞാൽ സിജോ ഒരു അധ്യാപകനായിരുന്നു, ബിടെക് ഒക്കെ പഠി ബിടെക് അല്ല ബി എഡ് ഒക്കെ പഠിച്ചത്. അദ്ദേഹത്തിന്റെ സംസാരത്തിൽ അതിനും സ്ഫുടതയും ക്ലാരിറ്റിയും വരുത്തുന്നത് ആ ഒരു വിദ്യാഭ്യാസ രീതി കൊണ്ടായിരിക്കാം. അത് നല്ലതല്ലേ സത്യം പറഞ്ഞാൽ. എന്റെ വർത്താനമൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചളവള വർത്താനമായി തന്നെ അതിനൊക്കെ പലർക്കും മനസ്സിലാവാത്ത രീതിയിലുള്ള വർത്താനങ്ങൾ എന്റെ വരുന്നത്, അത്രയ്ക്ക് സ്ഫുടമൊന്നുമല്ല. അപ്പൊ അദ്ദേഹത്തിന്റെ സംസാരത്തെ കളിയാക്കുക, അദ്ദേഹത്തിന്റെ സംസാര രീതിയെ കളിയാക്കുക, മറ്റുള്ള കൃത്യമായി മനസ്സിലാവുന്ന രീതിയിലാണ് സിജോ സംസാരിക്കുന്നത്. കാരണം ഓരോ വാക്കും കൃത്യമായിട്ടാണ് പറയുന്നത്. എന്റെ ഒന്നും അങ്ങനെയൊന്നുമല്ല, കുളകുള സംസാരം, വളവള സംസാരമാണ്. അപ്പൊ അതിനെല്ലാം ഇട്ടാക്കുക, ഒരു മനുഷ്യന്റെ ക്ഷമയെ പരിശോധിക്കുക പരിശോധിക്കുക ഒരുപാട്. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നോക്കുക, പുറകെ നടന്ന് നോക്കുക എന്ന് പറയുന്ന പോലത്തെ ഒരു
ഇതെല്ലാം നമ്മൾ അംഗീകരിക്കുന്ന കാര്യങ്ങളാണ്. നല്ല സ്ഫുടതയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ അദ്ദേഹം വന്ന് വിളിച്ച രീതികളും, കാരണം എന്ത് പറഞ്ഞാലും ഞാനൊരു കാര്യം തുറന്നു പറയാം, ആര് കമന്റ് ഇട്ടാലും വന്നിട്ട് തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്ന, അതിപ്പോൾ നിങ്ങളെ അക്കൗണ്ടിലും കാണാം, ഈ പറയുന്ന സിജോൻ്റെയും കാണാം. ഈ മെനഞ്ഞാന്നാണെങ്കിൽ പോലും ഒരു എസ് എ പോലൊരു സംഭവം ഞാൻ എൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ പുള്ളി തന്നെ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ആരെങ്കിലും ഒരു പെണ്ണുങ്ങളാണെങ്കിൽ പോലും ഒരു കാര്യം പറയുമ്പോൾ നിന്റെ തന്ത, നിന്റെ തന്ത, നിന്റെ തന്ത, ഇതൊക്കെയാണ് സിജോ ചേട്ടൻ അയച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാവരും നോട്ട് ചെയ്യുന്ന ഒരു കാര്യങ്ങൾ തന്നെ. ഞാനൊരു ഏഴ് മാസം കൊണ്ട് സിജോയുടെ കമന്റ്സും കാര്യങ്ങളും ഞാൻ നോക്കുന്നുണ്ട്. ഇതാ എല്ലാവരും ചോദിക്കുന്നത് ഇയാളൊരു സാറാണോ എന്നുള്ള രീതിയിൽ. കാരണം അയാളുടെ കമന്റും കാര്യങ്ങളും അയാളുടെ സംസാര രീതികളും ഞാനാണെല്ലാം എന്നുള്ളൊരു ഭാവങ്ങളും കാര്യങ്ങളും ഉണ്ടോണ്ട് തന്നെയാണ് ആൾക്കാർ ഇത് സംസാരിക്കുകയും ചെയ്യുന്നത്. സബ്സ്ക്രൈബേഴ്സിനെ അല്ലെങ്കിൽ കമന്റ് ഇടുന്നവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഇപ്പം നിങ്ങൾ നടന്നങ്ങ് വിളിപ്പിക്കുക ശരിക്കും പറഞ്ഞാൽ.
അനന്തവും നൂറ് ശതമാനം ശരിയാന്ന് ഞാൻ പറയുന്നില്ല, സിജോയും നൂറ് ശതമാനം ശരിയാന്ന് പറയുന്നില്ല. അതുകൊണ്ടാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് പോയി സംസാരിക്കേണ്ടി വന്നത്.
അനന്തു ആരുടെ തന്തയ്ക്കോ തള്ളയ്ക്കോ ഒന്നും വിളിച്ചു പറഞ്ഞിട്ടൊന്നുമില്ല. അദ്ദേഹം മാന്യമായിട്ട് തന്നെ, കാരണം ഒരു റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്ന ആൾ എങ്ങനെ ചെയ്യുന്നുണ്ടോ അതിൻ്റെ മുക്കും മൂല്യം കണ്ടുപിടിച്ച് അദ്ദേഹം വൃത്തിയായിട്ട് അദ്ദേഹം ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. വൃത്തിയായിട്ട് അതിൻ്റെ ഫലം ഈ പറഞ്ഞ സിജോയ്ക്ക് നല്ല രീതിയിൽ കിട്ടുകയും ചെയ്തു. എന്നിട്ട് സിജോ ഓരോ യൂട്യൂബേഴ്സിനെയും വിളിച്ച് പറഞ്ഞ കാര്യങ്ങൾ നമ്മളിവിടെ അറിഞ്ഞിട്ടുള്ളതാണ്. ഈ പറയുന്ന അനന്തുവിൻ്റെ കുറ്റങ്ങൾ തന്നെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ ബി വി ഹിയറിൻ്റെ കാര്യം പറയുന്നത്, അതുൽ വ്ളോഗ്സിൻ്റെ കാര്യങ്ങൾ പറയുന്നത്, നടന്ന ഓരോ വ്യക്തിയുടെ. അപ്പോൾ ഈ പറയുന്ന സിജോ നല്ലതാണോ? അപ്പോൾ എനിക്ക് അൽത്താഫ് ബ്രോനോട് ഇത്ര മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ അതിനാ പറ്റുവാണെങ്കിൽ ആ വീഡിയോ റിമൂവ് ചെയ്യിക്കുക, അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഹൈഡ് ചെയ്യിക്കുക. അതാണ് ചെയ്യേണ്ടത്. ഉത്തമമുള്ള കൂട്ടുകാർ അപ്പം പറയുന്ന ഇവൻ ചെയ്യുന്ന എല്ലാം തെറ്റാണെങ്കിൽ ഇപ്പോഴും ആ വീഡിയോ കിടന്ന് ഓടുവാണ്. നിങ്ങൾ ആദ്യം അത് മാറ്റാൻ നോക്കുക. കൂടുതലൊന്നും ഞാനിവിടെ പറയുന്നില്ല, ഒരുപാട് കാര്യങ്ങളുണ്ട് എടുത്ത് വെച്ച് സംസാരിക്കാനാണെങ്കിൽ. അത് പറഞ്ഞാൽ പിന്നെ വീണ്ടും ഒരു വിഷയത്തിലോട്ട് പോകും. അതുകൊണ്ട് എനിക്കത് താല്പര്യമില്ല. ഇത്രയെന്ന് പറഞ്ഞൊരു ചേച്ചിയിട്ടൊരു കമൻറ്റ് ഞാൻ വായിച്ചു തരാം. സിജോയെ വെറുതെ സപ്പോർട്ട് വെറുതെ സപ്പോർട്ട് ചെയ്തതല്ല ബ്രോ, പുള്ളി നി- നിവൃത്തിയില്ലാതെ മാപ്പ് പറഞ്ഞതാണെന്ന് ഉറപ്പ്. അത് നമ്മുടെ സിജോ, അല്ലാതെ കുറ്റബോധം കൊണ്ടോ ആത്മാർത്ഥമായതോ പറഞ്ഞതായെന്ന് തോന്നിയില്ല. അങ്ങനെയാണെങ്കിൽ ആ അനന്തുവിൻ്റെ പൈകൃതത്തെ പറഞ്ഞ വീഡിയോ റിമൂവ് ചെയ്യില്ലേ? അത് നല്ലൊരു കാര്യമാണ് ചേച്ചി മെസ്സേജ് അയച്ചത്. നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ തന്നെ കിടപ്പുണ്ട്, ഒന്ന് നോക്കിയാൽ മതി. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഈ വീഡിയോ റിമൂവ് ചെയ്യേണ്ടതല്ലേ? ഇത് വെറുതെ ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രം. അതെനിക്കിവിടെ പറയണമെന്ന് തോന്നി. പിന്നെ ഇതിൻ്റെ എല്ലാത്തിൻ്റെ തുടക്കം വിട്ട് വെച്ചത് ഹെലൻ തന്നെയാണ്. പാവം, അറിയാതാണോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ഒരു വീഡിയോ പോലും കാണാതെ വന്നിട്ട് ചുമ്മാ എന്തൊക്കെയോ ഇവിടെ തട്ടി വിടുന്നു, അതുകൊണ്ട് പറ്റിപ്പോയ കുറേ കാര്യങ്ങളൊക്കെയാണ് എനിക്കിവിടെ ജസ്റ്റ് ഇവിടെ പറയണമെന്ന് തോന്നി. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യുക. Bye, love you.